Hello guys, welcome to Football Central. അങ്ങനെ നിലവിൽ മാൻ യുണൈറ്റഡ് ആണ് ഇപ്പോൾ സെസ്കോക്ക് വേണ്ടിയിട്ടുള്ള ബിഡിൽ അപ്പ് റണ്ണേഴ്സ് എന്ന് പറയുന്നുണ്ട്. താരം നിലവിൽ യുണൈറ്റഡ് ആണ് ചൂസ് ചെയ്യാൻ പോകുന്നതെന്നെല്ലാം ബെൻ ജേക്കബും അതുപോലെ ഫാബ്രിസിയോ റൊമാനോയും എല്ലാം നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാൻ യുണൈറ്റഡിന്റെ സ്കൗട്ടിംഗ് ഡിപ്പാർട്ട്മെന്റിലുള്ള ക്രിസ്റ്റഫർ വിവലിന് നേരത്തെ തന്നെ അറിയാം. RB ലെപ്സിക്കിലിരിക്കുമ്പോഴാണ് സെസ്കോയെ പുള്ളി തന്നെയാണ് അങ്ങോട്ട് കൊണ്ടുവന്നത്, RB ലെപ്സിക്കിലേക്ക് കൊണ്ടുവന്നത്. നിലവിൽ ന്യൂകാസിൽ യുണൈറ്റഡ് നോക്കുന്ന ഒരു താരത്തെയും അവർക്ക് സൈൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇതാ ബെഞ്ചമിൻ സെസ്കോയും പതിയെ യുണൈറ്റഡിലേക്കാണെന്നാണ് നിലവിൽ റിപ്പോർട്ടുകളെല്ലാം വരുന്നത്. മാൻ യുണൈറ്റഡ് നിലവിൽ പറഞ്ഞിട്ടുണ്ട്, പ്ലെയറായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്ലെയർ ആക്സെപ്റ്റ് ചെയ്താൽ ഉടനെ തന്നെ ബിഡ് വരും. നിലവിൽ മാൻ യുണൈറ്റഡ് ആണ് അപ്പ് റണ്ണേഴ്സ് നിലവിൽ എല്ലാവരും തന്നെ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിലവിൽ ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ നോക്കിയ ഒരു താരത്തെ പോലും നിലവിൽ ഇപ്പോൾ അവർക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ എന്തായാലും ഉണ്ടാവും. ബെഞ്ചമിൻ സെസ്കോ വരുമോ ഇല്ലേന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. ചെൽസിക്ക് ഗർണാച്ചോയിൽ ഇൻട്രസ്റ്റ് നിലവിലിപ്പോൾ വരുന്നുണ്ട്. താരവും ആ പ്രൊജക്റ്റിൽ ഇൻട്രസ്റ്റഡ് ആണ്, പോവാൻ നിൽക്കുകയാണെന്നെല്ലാം റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഫാബ്രിസിയോ കുറച്ച് മുമ്പ് തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗർണാച്ചോ യുണൈറ്റഡിന്റെ ഒരു അപ്കമിങ് ടാലന്റ് തന്നെയാണ്. പക്ഷെ ആള് നിലവിൽ ടീമിൽ റൂബൻ അമോറിമായിട്ടുണ്ടായ ചില പ്രശ്നങ്ങൾ കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ടോട്ടനത്തിനായിട്ടുള്ള യൂറോപ്പ ലീഗ് ഫൈനലിൽ തന്നെ ആള് കുറച്ച് കാര്യങ്ങൾ മീഡിയയോട് വെളിപ്പെടുത്തിയിരുന്നു. ആളുടെ പ്രയോറിറ്റി എന്തെന്നാൽ പോലും ചെൽസി തന്നെയാണ്. ആൾക്ക് പ്രീമിയർ ലീഗിൽ തുടരാനാണ് നിലവിൽ താല്പര്യം. അതുപോലെ തന്നെ നിലവിൽ പുതിയ റിപ്പോർട്ടുകൾ വരുന്നതനുസരിച്ച് ജെയ്ഡൻ സാഞ്ചോയ്ക്ക് തിരിച്ചു പോകാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ട്. ഡോർട്ട്മുണ്ട് താരത്തെ എടുക്കാൻ തയ്യാറാണ്. അതിനുവേണ്ടി സാഞ്ചോ നിലവിലെ ആളുടെ സാലറി എല്ലാം കുറക്കാനായിട്ട് ഇൻട്രസ്റ്റഡ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. സാഞ്ചോന്റെ മൂന്നാമത്തെ തിരിച്ചുവരവാണ് ഡോട്ട്മുണ്ടിലേക്ക്. ഡോട്ട്മുണ്ടിന് ഇൻട്രസ്റ്റ് ഉണ്ട്, അവരുടെ കോച്ചിനും തിരിച്ചു കൊണ്ടുവരാൻ താല്പര്യമുണ്ട്. നല്ല ടാലന്റുള്ള പ്ലെയർ തന്നെയായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ആൾ പെർഫോം ചെയ്യണില്ല. പിന്നീട് ചെൽസിയിലേക്ക് പോയി, അവിടെയും പെർഫോം ചെയ്യാതായി. എന്തായാലും ഈ താരങ്ങളെല്ലാം വിറ്റാൽ യുണൈറ്റഡിന് എന്തായാലും അത്യാവശ്യം സാലറി അവരുടെ ബുക്കിൽ നിന്ന് എന്തായാലും മാറ്റാനായിട്ട് സാധിക്കും. പുതിയ പ്ലെയേഴ്സിനെ കൊണ്ടുവരാനും പറ്റും. നിലവിൽ അവർ ഗോൾ കീപ്പറെയും പിന്നെ സ്ട്രൈക്കറെയും അതുകൂടാതെ തന്നെ ഒരു ഗോൾ കീപ്പറെയും നോക്കുന്നുണ്ട്. യുണൈറ്റഡിന്റെ നല്ലതിനാണോ ഇതെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു ഡീല് തന്നെയാണ് ഇത്. ഡൊണറുമയിൽ യുണൈറ്റഡിന് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും അത് നടക്കാൻ ചാൻസ് ഇല്ല. നിലവിൽ പുതിയ ഒരു കരാർ PSG മുന്നോട്ട് വെച്ചിട്ടും ഡൊണറുമ അത് സൈൻ ചെയ്തില്ല. കാരണം സാലറി എന്തോ കുറവാണെന്നാണ് പറഞ്ഞത്. 300K ആണ് ഇപ്പോൾ കിട്ടുന്നത്. അതിലും കൂടുതൽ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ യുണൈറ്റഡ് ഇനി സൈൻ ചെയ്യാൻ ചാൻസ് കുറവാണ്. കാരണം അതിലും കൂടുതൽ സാലറി കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇതുപോലെ തന്നെ യുണൈറ്റഡ് PSRO കാര്യങ്ങൾക്കെല്ലാം കഷ്ടപ്പെടേണ്ടി വരും. ഡൊണറുമ എന്നിരുന്നാൽ പോലും പ്രൂവ് ചെയ്തിട്ടുള്ള പ്ലെയറാണ്. ആള് PSG-യൊപ്പം UCL അടിച്ചിപ്പോൾ ലാസ്റ്റ് ഇയർ. അതുകൂടാതെ തന്നെ ഇറ്റലിക്കൊപ്പം ഇന്റർനാഷണൽ ട്രോഫി അടിച്ചിട്ടുണ്ട്. പക്ഷേ യുണൈറ്റഡിനെ താങ്ങാൻ പറ്റിയൊരു സാലറി പാക്കേജ് ആയിരിക്കില്ല. അതുകൂടാതെ PSG എന്തായാലും നല്ലൊരു ഫീയും ചോദിക്കും. ഈ ഡീൽ നടക്കുമോ ഇല്ലയെന്നൊക്കെ നമ്മൾ കാത്തിരുന്ന്.